ഒരാളുടെ സക്കാത്ത് അയാളിൽ നിന്ന് നമ്മൾ വാങ്ങി അർഹപ്പെട്ട ആൾക്ക് കൊടുക്കാൻ വേണ്ടി വക്കാലത്തേറ്റതാണ്. എന്നാൽ വാങ്ങുന്ന ആളുടെ വക്കാലത്ത് നമ്മൾ ഏറ്റിട്ടില്ല. ശരിക്കും അയാളുടെ പണമാണല്ലോ. അപ്പോൾ വാങ്ങുന്ന ആളുടെ വക്കാലത്തല്ല നമ്മൾ ഏറ്റിട്ടുള്ളത്. അതേസമയം നമ്മൾ സംവിധാനം ഉണ്ടാക്കുന്നു. നമ്മൾ പക്ഷേ സക്കാത്ത് നൽകുന്ന ആളോട് നമ്മൾ പറയും, ഞങ്ങൾ ഇന്ന ഇന്ന വഴിയിലേക്കാണ് നൽകുക, വീട് വെച്ച് കൊടുക്കാൻ, ചികിത്സാ ആവശ്യാർത്ഥം, കടം വീട്ടാൻ, ഇങ്ങനെ ചില ഹെഡുകൾ നമ്മൾ പറയും. ഈ ഹെഡിലേക്കൊക്കെയാണ് നമ്മൾ സാധാരണ നൽകാറുള്ളത്. ഇത് നൽകുന്ന ഒരാൾ തീരുമാനിക്കാൻ അതിനൊക്കെയാണ് ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ മറ്റൊരു വഴിക്ക് എനിക്ക് അവിടെ കൂടെ അർഹപ്പെട്ടിട്ടുണ്ട്, ഓക്കെ, അത് അയാളുടെ ഇഷ്ടം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അയാൾ നമ്മെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് സാധാരണ നമ്മുടെ കമ്മിറ്റികളൊക്കെ സാധാരണ വാർഷിക കണക്ക് അവതരിപ്പിക്കും, അത് പക്ഷേ പ്രിൻ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് നൽകും. അതുപോലെ നമ്മൾ ഏതൊക്കെ വഴിക്ക് ചെലവഴിച്ചു എന്ന് സമൂഹത്തോട് നമ്മൾ കൃത്യമായി അത് അഡ്രസ്സ് ചെയ്യും. അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഇന്നതിനൊക്കെയാണ് ചെലവഴിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇതൊക്കെ ആളുകൾ അപേക്ഷയുമായി വരുന്നതും അങ്ങനെ തന്നെയാണ്. ഒരു വീടുണ്ടാക്കണം, എനിക്ക് സക്കാത്ത് ഫണ്ടിൽ നിന്ന് അനുവദിക്കണം, ഇതാണ് അപേക്ഷ. അപ്പോൾ അയാളുടെ ആവശ്യം അതാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു, അത് നൽകുന്നു. ഞാനല്ല ഒരാൾ പറയുകയാണ് എനിക്ക് കടമുണ്ട്, ഓക്കെ, നമ്മൾ അന്വേഷിക്കും, കടമുണ്ട്, ന്യായമാണ്, അപ്പോൾ കൊടുക്കും. അതൊന്നുമല്ലാതെ ഞങ്ങൾ ഇതേ നൽകുള്ളൂ, അത് വഴി സ്വീകരിച്ചാൽ മതി എന്ന് പറയാൻ നമുക്ക് യഥാർത്ഥത്തിൽ അവിടെ അവകാശമില്ല. എന്നാൽ വാങ്ങുന്ന ആളോട് കൃത്യമായി പറയണം, ഞങ്ങൾ ഈ പണം ഇന്ന ഇന്ന വഴിയിലൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്, അത് സക്കാത്ത് അർഹപ്പെട്ടതാണോ എങ്കിൽ അയാൾക്കത് ബോധ്യപ്പെട്ടോ അയാൾക്ക് നമ്മൾ ഏൽപ്പിക്കാം, ആ വഴിക്ക് നമ്മൾ ചെലവഴിക്കുകയും ചെയ്യാം. ആ ഒരു സൂക്ഷ്മത ഇതിൽ എല്ലാം നൽകേണ്ടതുണ്ട്. അത് നൽകുന്നാക്കും അത് കൃത്യമായി കൊടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത അയാൾക്കുണ്ട്. കാരണം ഇത് ഇവിടെ ഏൽപ്പിച്ചതോടുകൂടി അവിടെ സക്കാത്ത് വീടിയിട്ടില്ല, അത് അർഹതയിലേക്ക് എത്തുമ്പോഴാണ് ഇവിടെ സക്കാത്ത് വീടുന്നത്.